രണ്ടിലേക്ക് വയ്ക്കണം.
Thank you.
ആ ഒന്നല്ല, എൻ്റെ പേര് റാഫി.
ഇതാണ് ഐറ്റം. റാഫി എത്ര?
ആ, നമ്മളെ ഷോപ്പിന്റെ പേര് തന്നെയാണ് റാപ്പിച്ചാസ്. റാഫി റാപ്പിച്ചാസായി റപ്പിച്ചാസ്.
ആ
ആ, കസ്റ്റമറിൽ പറപ്പിച്ചാസ് ചെയ്തിട്ടാണ്.
ഓക്കെ. എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്? ഇപ്പൊ എത്ര?
4 വർഷം, 4 വർഷമായിട്ട്.
ആ ആ അടിക്കണം. 4 വർഷമായിട്ട് ഈ ഇതന്നെ ഇത് എത്ര?
ഇതന്നെ 4 വർഷം തുടക്കത്തിലേ കണ്ടത്.
ചറുമുറ തന്നെ.
ചറുമുറ ഷോപ്പ് 2 മണി വരെ.
2 മണി വരെ. ആ, പുലർച്ചെ 2 മണി വരെ. എത്ര മണിക്ക് ഓപ്പൺ ചെയ്യാം?
ആ, പുലർച്ചെ രാവിലെ 10 മണിക്ക് ഓപ്പൺ ആകും.
ഓപ്പൺ. അതുവരെ എത്ര ചറുമുറ അങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും?
ആ, ഈ സമയത്ത് തുടങ്ങും. ഇത് കുറച്ച് സ്ലോ ആയിരിക്കും.
ആ ആ
പിന്നെ ഈവനിങ് കഴിയുമ്പോഴേക്ക് അൺലിമിറ്റഡ് ആയിരിക്കും.
ആ ആ ആ അതെല്ലേ.
ഒരുപാട് ആൾക്കാരെത്തും. കൂടുതൽ ഫാമിലീസ് തന്നെയാണ്.
ആ, ഏകദേശം എത്ര ചറുമുറ അടിക്കും നമ്മൾ ഒരു ദിവസം?
പക്ഷേ ഇതുപോലത്തെ ഒരു 3 ചാക്ക് സീസൺ സമയത്തെല്ലാം, പെരുന്നാൾ അങ്ങനെ സീസൺ എല്ലാം വരുമ്പോൾ 4, 5 അങ്ങനെയെല്ലാം പോകും.
ആ ആ ആ ആ ആ 5 മാക്സിമം ഒരു 5 ചാക്ക് വരെ ഇതുവരെ പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ. ഇത് എന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേർക്കുന്നതെന്ന്?
ഇൻഗ്രീഡിയൻസ് പറഞ്ഞെങ്കിൽ ബോയിൽ എഗ്ഗ്, ടൊമാറ്റോ,
ആ ഉം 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 ആ
ഉള്ളി, മല്ലിച്ചപ്പ്, പിന്നെ ഓരോരോ ആൾക്കാർ എക്സ്ട്രാ ആഡാക്കും.
ആ
പക്ഷെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് നോർമലാണ്.
ആ
ഇതിൽ ചിക്കനിൽ ചെയ്യാം, മയ്യനീസിൽ ചെയ്യാം.
ആ
നമ്മൾ ഈ മുട്ടയിലടിച്ചിട്ട് ബുൾസ ഇട്ടിട്ട് സൂപ്പ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ ഈ ബുൾസയും സൂപ്പും തമ്മിൽ എങ്ങനെയാ? നിങ്ങളുടെ മാത്രം പ്രത്യേകതയാണോ അതെല്ലായിടത്തും കൊടുക്കുന്നത്?
ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് കൂടുതൽ
ആ അതെല്ലേ. എന്ത് സൂപ്പാണ്?
Mutton soup.
Mutton soup.
3 item ഉണ്ട്.
ആ ആ ആ
Boil egg single, boil egg double, അതിൻ്റെ മുകളിൽ ബുൾസ.
ആ
അപ്പോൾ വിത്ത് സൂപ്പ്.
ആ
ആ, 40, 50, 60 3 റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓക്കെ. 60 എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ എന്നാണ് ഇവിടെ പറയുന്നത് ആൾക്കാർ.
ആ, നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ചോദിച്ചത്.
ആ,
ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ 2 മുട്ട, ഡബിൾ ബുൾസ്, single bull's.
2 മുട്ട, ബുൾസ, ആ single bullseye, boil egg double with soup
ആ ആ അങ്ങനെ 60 രൂപ.
60 രൂപ.
അപ്പൊ 40-ന്റെ?
40-ൻ്റെ ബോയിൽ എഗ്ഗ് സിംഗിൾ, പിന്നെ വേണമെങ്കിൽ സൂപ്പ് ബുൾസയില്ല
ആ ആ ആ അപ്പോൾ മറ്റേ പിന്നെ എത്രയാണ്? 50-ഓ?
50 രൂപ.
50 രൂപ എന്ന് പറഞ്ഞാൽ
Single egg with bullseye.
Single egg with bullseye, സൂപ്പില്ല, ഓൾറെഡി ഉണ്ടാവും.
Soup വേണമെന്നുണ്ട്. ആ, എഗ്ഗിലാണ് കണക്ക്.
എഗ്ഗിലാണ് ഫാമിലി അല്ല ആ സമയത്ത്.
കൂടുതൽ ഫാമിലിയാണ് ഈ സമയത്തെല്ലാം. സ്കൂൾ കുട്ടികൾ, യൂത്ത് പിള്ളേർ. നൈറ്റ് ഈവനിങ്ങിന് ശേഷം ഫുള്ള് ഫാമിലീസ്.
ആ, ഇതെവിടെയാണ്? kasargod എവിടെയാണ്? നിങ്ങളുടെ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തോ?
ചെർക്കളം, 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 ചെർക്കളം ടൗണിൽ തന്നെ, ചെർക്കള ജംഗ്ഷനിൽ.
ആ, ചെർക്കള ടൗണിൽ തന്നെയാണ്. ആ ആ, അപ്പൊ ഏത് പുലർച്ചെ 2 മണി വരെ ഏത് സമയത്ത് വന്നാലും ചറുമുറു ഇവിടെ റെഡിയാവും.
Any time, any time.
Any time.